ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ വേദ വിക്രത്തിൻ്റെ പഴയ കേസ് മുഴുവനും കമ്പ്യൂട്ടറിൽ നിന്ന് ഒക്കെ പഠിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. വിക്രം കുറ്റവാളിയല്ല, അവൻ എന്തോ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ആ കുറ്റങ്ങളൊക്കെ ഏറ്റെടുത്തതാന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്, മാഷ് അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അച്ഛൻ വിചാരിച്ച പോലെയൊന്നല്ല വിക്രം, എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ട് കഥ, അച്ഛൻ ഒന്ന് നേരെ മനസ്സിരുത്തി ആലോചിച്ച് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം ആരേനെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സ്വയം കുറ്റം ഏറ്റെടുത്തതെന്നൊക്കെ സുധാകരൻ മാഷ പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ കമല കേൾക്കുമ്പോൾ കമലയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. കാരണം അവളുടെ മകനെ നേർവഴിയിലേക്ക് ഉറപ്പായിട്ട് വേദ കൊണ്ടുവരുന്നൊക്കെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണിക്കണ നമ്മുടെ ദർശനോട് വേദ ചെന്നിട്ട് പറയുന്നുണ്ട്, ആ പഴയ കേസിനെ പറ്റിയൊക്കെ കുറച്ച് എനിക്ക് അറിഞ്ഞാന്ന് കൊള്ളാമെന്നുണ്ട്. ആ പ ഏത് ദർശൻ ചോദിക്കേണ്ട, ആ പഴയ മയക്കുമരുന്ന് കേസാണോ ചോദിക്കേണ്ട, ആ കേസാണ്, എനിക്ക് അതിനെപ്പറ്റിയൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ദർശൻ അതിനുള്ള സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ ശങ്കരനാരായണൻ ഭാര്യയോട് പറയുന്നുണ്ട്, ഞാൻ തടവിലേക്ക് അയച്ച പലതവണ എൻ്റെ മുന്നിൽ കോടതിയിൽ പ്രതിക്കൂട്ടിൽ നിന്ന ആളുടെ ഭാര്യയായിട്ട് തന്നെ വേദയ്ക്ക് എന്നെ തോൽപ്പിക്കണം എന്നുള്ളത് ആഗ്രഹമാണ്, എന്നാൽ അവളുടെ വാശി അങ്ങോട്ട് സാധിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്ന് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഒരു ഗുണ്ട ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ കാശൊക്കെ നികുതിയായിട്ട് വാങ്ങി പോക്കറ്റിലുള്ള നിങ്ങളെപ്പോലെ ഒരു അഴിമതിയുള്ള ആൾ ഒരിക്കലും ഒരു ഭരണാധികാരി ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് പോകുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ വേദ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് നിന്ന് അയാൾ ഇറങ്ങി പോകുമ്പോൾ വേദയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും വേദ അതൊക്കെ കേട്ടിട്ടുണ്ട്, ഞെട്ടുന്നുണ്ട്. എന്തായാലും ശ്രീനിവാസൻ സാറിനെതിരെ നമ്മുടെ വേദ തിരിഞ്ഞിട്ട് വിക്രത്തിനെ അവളുടെ അടുത്ത് നിന്ന് വേർതിരിച്ച് കൊണ്ടുവരുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.